ആഴക്കടൽ മത്സ്യബന്ധന വിവാദം കത്തിക്കാൻ നിന്ന അത്ര ഊർജത്തോടുകൂടി കടൽ മണൽ ഖനന വിവാദം അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട വാർത്തകളെ കത്തിക്കാൻ മാധ്യമങ്ങൾക്ക് കഴിയാതെ വരുമ്പോഴാണ് ഇന്നലെ കേരളം കടൽ മണൽ ഖനനത്തിന് കൈകൊടുത്തു എന്ന രീതിയിൽ പ്രിയപ്പെട്ട മനോരമ ഒരു വാർത്ത രാവിലെ തന്നെ ചെയ്ത്. മനോരമ അത് സ്വന്തമായിട്ട് ഇഷ്ടം കൊണ്ട് ചെയ്തതാവില്ല, സ്വാഭാവികമായിട്ടും അതിനൊരു ആസൂത്രണം വേണ്ടേ, ഒരു വാർത്ത കൈകാര്യം ചെയ്യുന്നതിനൊരു ആസൂത്രണം വേണ്ടേ. അപ്പോഴാണ് പി രാജീവ് ഇന്നലെ തന്നെ വന്ന് പറഞ്ഞത്, കാര്യങ്ങൾ ഖണ്ഡികയായിട്ട് വന്ന് കൃത്യമായിട്ട് പറഞ്ഞു കൊടുത്തത്, മനോരമയുടെ വാദങ്ങളെ എങ്ങനെയാണ് നിരുത്തരവാദപരമാണ് എന്ന് പറയുന്നത് എന്നുള്ളത്. അതിനു മുമ്പ് തന്നെ നമ്മുടെ പ്രിയപ്പെട്ട ഏഷ്യാനെറ്റ് ഏഷ്യാനെറ്റ് ഒരു വാർത്ത പറയാണ്.
കടലിലെ ചെളി എന്താണ് കടലിലെ കടൽ മണൽ ഖനനം. ഈ കടലിലെ ചെളി എന്ന് പറയുന്നത് ചാകര ഉണ്ടാകുന്ന ഈ ചെളിയിലാണ്. അവിടേക്കാണ് ചെറു മത്സ്യങ്ങൾ മുട്ടയിടാൻ വരുന്നത്. ആ, അതിന്റെ പ്രജനന കേന്ദ്രം ഇത്രയും ഉള്ള ഒരു ഒരു സ്ഥലമാണ് ഉഴുത് മറിക്കാൻ പോകുന്നത്.
മണൽ ഖനനത്തിന് കേരളം എതിരാണ്.
ഇദ്ദേഹത്തിന്റെ കൂടെ നിൽക്കുന്ന ഒരാളെ കാണുമ്പോഴാണ് നമുക്ക് മനസ്സിലാവുക മുല്ലപ്പെരിയാർ ഡാം ദിപ്പ പൊട്ടെന്ന് പറഞ്ഞ ഒരാളാണ് ഇദ്ദേഹത്തിന്റെ കൂടെ നിൽക്കുന്നത്. അതെന്തെങ്കിലും അവിടെ നമുക്ക് അത് കഴിഞ്ഞിട്ട് പി ജി സുരേഷ് കുമാർ എന്ന് പറഞ്ഞ മുതിർന്ന മാധ്യമ പ്രവർത്തകൻ ഇതിനെക്കുറിച്ച് മനോരമ പറഞ്ഞത് അതേപോലെ പറയുന്നു എന്ന് കേൾക്കാം.
കാരണം നയപരമായ
ഉള്ള ഒരു.
വിമർശനം ഒരു ഭാഗത്ത് നിൽക്കുമ്പോൾ ഇല്ല, ഞങ്ങൾ അതിനെ എതിർക്കുന്നു എന്ന് സർക്കാർ പറയുകയാണ്. നിയമസഭ വിളിച്ചു കൂട്ടണം, ഐകണ്ഠ്യേന ഒരു പ്രമേയം പാസ്സാക്കണം എന്നൊക്കെ ആവശ്യപ്പെടുമ്പോൾ എതിർക്കാൻ വേണ്ടി എതിർക്കുക മാത്രമാണോ സർക്കാർ ചെയ്യുന്നത്? സി പി എമ്മിന്റെ പോഷക സംഘടനകളും ട്രേഡ് യൂണിയനുകളും ഒക്കെ സമരത്തിന് മുമ്പിലുള്ളപ്പോൾ പോലും സർക്കാരിന് ഇച്ഛാശക്തി ഉണ്ടോ എന്നുള്ള സംശയം ഉയരുമ്പോഴാണ് പ്രധാനപ്പെട്ട വിവരം പുറത്തു വരുന്നത്. കേന്ദ്ര ഖനി മന്ത്രാലയം കേരളത്തിൽ ഈ ഖനനാനുമതിയുമായി ബന്ധപ്പെട്ട് നടത്തിയ റോഡ് ഷോയിലും തിരുവനന്തപുരത്തെ പ്രധാനപ്പെട്ട യോഗത്തിന്റെയും ചിലവിന്റെ ഒരു വിഹിതം ഈ ധാതു സമ്പത്ത് കൊണ്ട് മാത്രം നിലനിൽക്കുന്ന തീരദേശ മേഖലയിലെ നമ്മുടെ അഭിമാനമായ പൊതുമേഖലാ സ്ഥാപനമായ കെ എം എം എല്ലിനോട് വഹിക്കാൻ ആവശ്യപ്പെട്ടത്ര. രണ്ട് ലക്ഷം രൂപ കൊടുക്കാൻ കെ കെ എം എം എല്ലിന്റെ
അപ്പോ കാര്യങ്ങൾ അവതരിപ്പിച്ച് കഴിഞ്ഞു. അപ്പോഴാണ് പ്രിയപ്പെട്ട രാജീവ്, സാധാരണഗതിയിൽ ഇങ്ങനെ മന്ത്രിമാര് കൃത്യമായ മറുപടികൾ കൊണ്ടുവരാനായിട്ട് കുറെ സമയമെടുക്കും, അല്ലെങ്കിൽ വേറെ ഒക്കേഷനിലൊക്കെയാണ് പറയുക. ഇപ്പതല്ല, അപ്പതല്ല.
മനോരമയുടെ ടിപ്പണിക്ക് മനോരമയുടെ തന്നെ തെറ്റാണെന്നതിന് മനോരമയുടെ തന്നെ തെളിവ്. അതാണ് ഒന്നാമത്തെ വാർത്ത. കൊല്ലം തീരക്കടലിൽ മണൽ ഖനനത്തിന് കേന്ദ്രം നിക്ഷേപകരെ കണ്ടെത്താൻ റോഡ് ഷോ നടത്തി. മനോരമയാണ്. കടൽ മണൽ ഖനനം വേണ്ടെന്ന് സംസ്ഥാന സർക്കാർ. മനോരമ വാർത്തയ്ക്ക് മനോരമ തന്നെ സ്വന്തം ഫയലെങ്കിലും വായിച്ചിട്ട് വേണ്ടേ സ്റ്റോറി ഫയൽ ചെയ്യാനായിട്ട്?
പി ജി സുരേഷ് കുമാറിനും മെൻഷൻ ചെയ്തിട്ടില്ലേ, കാരണം അയാളെ വിലയ്ക്ക് പോലും എടുത്തിട്ടില്ല അതുകൊണ്ട് നമ്മുടെ മന്ത്രി.
അങ്ങനെ സ്റ്റോറി ഫയൽ ചെയ്താൽ തന്നെ നേരത്തെ എന്തെങ്കിലും കൊടുത്തിട്ടുണ്ടോ എന്ന് എഡിറ്റോറിയൽ ഡെസ്കിലിരിക്കുന്ന ആളുകൾ നോക്കണ്ടേ? ഒന്നാം പേജിലൊക്കെ പ്ലേസ് ചെയ്യുമ്പോൾ പണ്ടത്തെ മനോരമയാണെങ്കിൽ ചീഫ് എഡിറ്റർ ഉൾപ്പെടെ എല്ലാവരും കാണുന്നതാണ്. ഒന്നാം പേജ് വാർത്തയും ലീഡർ അവർ വായിക്കും. അങ്ങനെയാണ് അവരുടെ ഒരു രീതി.
അതിൽ കടൽ മണൽ ഖനനം വേണ്ടെന്ന് സംസ്ഥാന സർക്കാർ. വിവിധ മത്സ്യത്തൊഴിലാളി സംഘടനകൾ എതിർപ്പുയർത്തിയതിന് പിന്നാലെ കേരള തീരത്ത് സമുദ്രമണൽ ഖനനത്തിന് സംസ്ഥാന സർക്കാർ രംഗത്തെത്തി. ഇതന്നെ തെറ്റാ. ആദ്യത്തെ വാചകം അന്ന് എഴുതിയതും ഈ ഒരു താല്പര്യം ഉണ്ടാവും. വിവിധ മത്സ്യത്തൊഴിലാളി സംഘടനകൾ എതിർപ്പ് ഉയർത്തിയതിന് പിന്നാലെ കേരള തീരത്ത് സമുദ്ര മണൽ ഖനന നീക്കത്തിനെതിരെ സംസ്ഥാന സർക്കാർ രംഗത്തെത്തി. ഖനന ടെൻഡർ നടപടികളുടെ സംസ്ഥാന നിലപാട് പ്രിൻസിപ്പൽ സെക്രട്ടറി വ്യക്തമാക്കി. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മനോരമ പറയുന്നത് കടൽ പ്രത്യേക മേഖലകളായി തിരിച്ച് ഖനനം എതിർപ്പറിയിച്ച് കേരളം, മാർച്ച് പതിനഞ്ച് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. അപ്പൊ ഇതിന് പിന്നാലല്ല, മുന്നാലെ തന്നെ കേരളം അറിയിപ്പ് പ്രകടിപ്പിച്ചിട്ടുണ്ട്. മത്സ്യത്തൊഴിലാളികളുടെ നിലനിൽപ്പ് ഇല്ലാതാക്കും, തീരത്തിനും കടലിനും മേലുള്ള സംസ്ഥാനത്തിന് അധികാരം കവരും, കടലിലെ ധാതുക്കളുടെ വികസനവും നിയന്ത്രണവും സംബന്ധിച്ച് രണ്ടായിരത്തി രണ്ടിലെ നിയമം ഭേദഗതി ചെയ്യുന്നതിനാണ് മൈനിങ് വകുപ്പ് നീക്കം നടത്തിയിട്ടുള്ളത്. ഭേദഗതി പ്രാബല്യത്തിലായാൽ സ്വകാര്യ
രാജുവിന്റെ വാർത്താ സമ്മേളനം നമ്മൾ ഇതിന്റെ അടിയിൽ പോസ്റ്റ് ചെയ്യാം. വളരെ വിശദമായിട്ട് അറിയേണ്ടവർക്ക് അതറിയാം. അത് പി ജി സുരേഷ് കുമാറിനെ മെൻഷൻ ചെയ്യാത്തത് എന്താണെന്ന് വെച്ചാൽ അയാൾ ഈ പറയണ പോലെ വല്ലതും കിട്ടിക്കഴിഞ്ഞാൽ ആ എന്താ പറയാ ആ എല്ലിം കഷ്ണം കിട്ടി കൊണ്ടുവരുന്നതുകൊണ്ടായിരിക്കാം. ഇന്നിപ്പോ മനോരമ വളരെ കൃത്യമായിട്ട് അതിന്റെ വാർത്ത കൊടുത്തിട്ടുണ്ട്. ഇന്നൊരു ദിവസം കൊടുത്തോണ്ട് ഒരു കാര്യമില്ല. തുടർച്ചയായിട്ട് ഇത്തരം കുത്തിത്തിരിപ്പുകൾ ഉണ്ടാക്കുന്ന മനോരമയാണ്. മറുപടി ഇങ്ങനെ കൊടുക്കണം. ഏ, അത് വളരെ കൃത്യമാണ്. പി ജി വേറെ വല്ല പണിക്ക് പൊക്കൂടെ എന്ന് പറയുന്നില്ല. എന്തായാലും നല്ല കാര്യം. ഇങ്ങനെയായിരിക്കണം മറുപടി. ആശങ്കകൾക്ക് ഏഹ്, ആനുകൂല്യം നൽകാതെ വളരെ കൃത്യമായി വന്ന് മറുപടി കൊടുത്താൽ ഇങ്ങനെ മാറ്റി എഴുതേണ്ടി വരും എന്ന്. പക്ഷേ പി ജി സുരേഷ് കുമാർ അത് മാറ്റി പറഞ്ഞിട്ടൊന്നുമില്ല. മനോരമ പിന്നെയും ഒരു വാക്ക് പറഞ്ഞിട്ടുണ്ട്. സാധാരണഗതിയിൽ ഇങ്ങനൊരു വാദം പറയുമ്പോൾ മന്ത്രിയുടെ വാദം പൊളിയുന്നു എന്നാണ് വാർത്ത വരിക. ഇതിപ്പോ അങ്ങനെയൊന്നും എഴുതാൻ പറ്റില്ല, എന്തൊരു കഷ്ടം നോക്കി.